എന്റെ ഡിയോയാ, ഡിയോയിൽ വെച്ച് വേളകി പറപ്പിക്കും ഞാൻ.
ആ ആ
പക്ഷെ എന്റെ പാഷൻ എന്ന് പറയുന്നത് എനിക്ക് നല്ല രീതിയിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് എന്റെ ഫെറാറി വാങ്ങിക്കണം, അതാണ് എന്റെ പാഷൻ.
ആ
അതിനുവേണ്ടി ഞാൻ വർക്ക് ചെയ്യുന്നു.
ലാഫറാറി എന്നൊന്നും പറയല്ലേ.
അല്ലല്ല, അതൊന്നും ഒന്നുമില്ല.
ആ
ഫെറാറി മോൺസ SP2 അതാണ് എനിക്ക് വേണ്ടത്.
ആ നല്ലതാ,
അത് ഓൾറെഡി കിട്ടാൻ ഭയങ്കര പാടാ.
നല്ല.
കാസിനേക്കാളും ആൾക്കാർക്ക് പോഷ 911 അതിനോടൊരു പ്രത്യേക ഒരു ഇതുണ്ട്.
ആ GT3 പ്രത്യേകിച്ച്. ആ നിങ്ങളുടെ ഇപ്പോഴത്തെ അല്ല, ഒരു കുറച്ച് 2 കൊല്ലത്തിനകം നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ എനിക്ക് നല്ലൊരു വണ്ടി എടുക്കണം എന്ന് തോന്നുന്നു, അങ്ങനെയാണ് നിങ്ങൾ ഇത് വണ്ടി എടുക്കുന്നത്.
ഞാൻ മാക്സിമം ഞാൻ പറയുന്നത് ഒരുപാട് ലൗഡ് എക്സോസ്റ്റോ ലൗഡ് ഹോൺ സിസ്റ്റോ എന്നല്ല പറയുന്നത്.
പക്ഷെ
പക്ഷെ നമുക്ക് ആരെയും ശല്യപ്പെടുത്താതിരി നമ്മുടെ വണ്ടി ഒരിച്ചിരി മോഡിഫൈ സ്റ്റേജ് 1 സ്റ്റേജ് 2 അതൊന്നും ഞാൻ ചെയ്യൂല.
കൂടുതൽ പരിപാടി ആ അതൊന്നുമില്ല, അറപ്പാ.
ഇല്ല, അറപ്പല്ല, എനിക്ക് അതിനോട് വലിയൊരു ക്രേസ് ഒന്നും ഇല്ല.
വണ്ടി വെളിയിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ സ്റ്റോക്ക് ആയിട്ടിരിക്കണം, സ്റ്റോക്ക് ആയിട്ടിരിക്കണം.
ആ അതെ, അങ്ങനെയുള്ള കുറെ പേരുണ്ട്. പക്ഷെ പെർഫോമൻസ്
പക്ഷേ സ്റ്റേജ് 3 പ്ലസ് റീമാപ്പ് ഒക്കെ അടിച്ച് ഈ കൂടെ ചൊറിയാൻ വരുന്നവന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം അടിക്കണം.
അതെ അതെ അതെ, സത്യം പറഞ്ഞ തുമ്പയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പരിപാടിയാണത്.
അതാ സത്യം സത്യം സത്യം. എന്നാ എഞ്ചിനെല്ലാം കൂടെ പൊട്ടിത്തെറിക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ അതെ അതെ, പക്ഷെ എന്നാലും അങ്ങനത്തെ ഉള്ള ആൾക്കാരുണ്ട്.
ആ വരുന്നുണ്ട്.
രജ് പോൾ എന്ന് പറയുന്ന സാറിന്റെ VRS അത് ഭയങ്കര ലെജൻഡറിയാ.
ആ ഓക്കെ ഓക്കെ. ആ അങ്ങനെ okay. ആ
അപ്പൊ
ആ VRS ഈ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരെയും പോപ്സ് ആൻഡ് ബാങ്ക്സ് അടിച്ച് കയറ്റുമ്പോഴുണ്ടല്ലോ, പുള്ളി ഇപ്പോഴും മറ്റേ OG whistling sound ഒക്കെ എക്സോസ്റ്റ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ക്രൈസ് അങ്ങനെ വണ്ടി. ഇവർ രണ്ടുപേരും ബിൽഡിൽ ആരെയായിരിക്കും താല്പര്യം?
അറിഞ്ഞൂടാ, അത് ഓജീസിനെയാണല്ലോ ഞാൻ പ്രിഫർ ചെയ്യുക.
ശരിക്കും നിങ്ങളുടെ പ്രശ്നം അജാസാണോ
അപ്പൊ ബാബ്സ് തന്നെ ഓജീസ്, അതങ്ങനെ നമ്മൾ
Of course.
അതോ മൈക്കിളാണോ?
ആ റെസ്പെക്ട് കൊടുക്കണം.